എൻ്റെ പേര് അംബിക. ഞാൻ കോട്ടയം ജില്ലയിലെ തലനാട് എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുക്കാനുള്ള കാരണം എൻ്റെ മോന് വേണ്ടിയിട്ടാണ്. നവംബർ പത്തൊമ്പതാം തീയതി വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. എൻ്റെ മോൻ ജന്മനാലെ ഒരു കാഷ് പേഷ്യൻ്റാണ്. അതിന് മുമ്പേ എൻ്റെ നാത്തൂൻ വന്ന് ഉടമ്പടി എടുത്തായിരുന്നു. ഒക്ടോബർ പന്ത്രണ്ടാം തീയതി വന്ന് ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് മോന് ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ഉണ്ടായി ആറ് മാസം പ്രായമായപ്പം മോൻ ന്യൂമോണിയ വന്നു. ന്യൂമോണിയ വന്ന് ഞങ്ങൾ ഉടൻ ഇത് എക്സ്റേ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് മോന് ഹൃദയത്തിനൊരു ഹോളുണ്ട്, പിന്നെ ഹൃദയത്തിലേക്ക് പാസ് ചെയ്യുന്ന ഞരമ്പൊന്നുമില്ല, അതുകൊണ്ടൊക്കെയാണ് മോനിങ്ങനെ ശ്വാസം മുട്ടലും പനിയും ഒക്കെ ഉണ്ടായതെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു പത്ത് വയസ്സ് വരെ മോൻ ഇന്നും ശ്വാസം മുട്ടലും പനിയും എല്ലാം ആയിരുന്നു. അത് കഴിഞ്ഞ് പതിനഞ്ച് ഇരുപത് വയസ്സൊക്കെ ആയപ്പോഴത്തേക്കും ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് പെട്ടെന്നാണ് മോന് ശ്വാസതടസ്സം ഉണ്ടായത്. ഞങ്ങളന്ന് ഈരാറ്റുപേട്ട ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു മോന് ഓക്സിജൻ താന്ന് പോയി, ഒരുപാട് താന്ന്, മുപ്പത്തഞ്ചേ ഉള്ളൂ, അതുകൊണ്ടൊക്കെയാണ് മോനിങ്ങനെ ശ്വാസതടസ്സം ഉണ്ടായത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെന്നു പെട്ടെന്ന് I C U കയറ്റി. I C U കയറ്റിയിട്ടൊന്നും മോന് ഓക്സിജൻ ലെവൽ കയറുന്നില്ലായിരുന്നു. തീർത്തും അങ്ങ് അവശതയായി പോയായിരുന്നു എൻ്റെ മോന്. അത് കഴിഞ്ഞ് അങ്ങനെ ഞാൻ മോൻ I C U കിടക്കുന്ന സമയത്ത് അവിടുത്തെ ഒരു സിസ്റ്റർ എനിക്ക് ഈ അമ്മ മാതാവിൻ്റെ പേപ്പർ എനിക്ക് തന്നു. ചേച്ചി മോൻ I C U കിടക്കുകയല്ലേ, ചേച്ചി ഇത് കൊണ്ട് വെച്ച് പ്രാർത്ഥിക്ക്, പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ മോന് സൗഖ്യം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ റൂമിൽ പോയിരുന്ന ആ പത്രം കൊണ്ട് വെച്ച് മാതാവിനോട് കരഞ്ഞ് വിളിച്ച് അപേക്ഷിച്ചു, മാതാവേ എനിക്ക് എൻ്റെ മോൻ മാത്രമേ ഉള്ളൂ, അവനെ എനിക്ക് തിരിച്ചു തരണം, അവനില്ലാതെ എനിക്കൊരു ജീവിതമില്ലെന്ന് ഞാൻ മാതാവിനോട് കരഞ്ഞ് വിളിച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മോൻ ഒരുമാതിരിയൊക്കെ നോർമലായി. എങ്കിലും ഓക്സിജൻ മാസ്ക് മാറാൻ പറ്റത്തില്ലായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് പോലും ഓക്സിജൻ മാസ്ക് ഇല്ലാതെ എൻ്റെ മോന് ശ്വസിക്കാൻ പറ്റത്തില്ലായിരുന്നു. സ്വയം ശ്വസിക്കാനുള്ള ശേഷി എൻ്റെ മോന് പോയായിരുന്നു. വാൽവ് മൊത്തം ചുരുങ്ങിപ്പോയിട്ട് മോൻ ആകെപ്പാടെ ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരാഴ്ച അവിടെ കിടന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഡിസ്ചാർജ് ചെയ്തു. ഡിസ്ചാർജ് ചെയ്ത് പോകുന്ന സമയത്ത് ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ എൻ്റെ മോൻ അവസ്ഥ ഇനി എങ്ങനെയാണ്? അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇനി മോൻ എത്ര കാലം ജീവിച്ചിരിക്കുന്നു അത്രയും കാലം ഓക്സിജൻ മാസ്ക് വെച്ചോണ്ട് വേണം കിടക്കാൻ. അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി പോയി. ഇരുപത്തിയാറ് വയസ്സേ ഉള്ളൂ എൻ്റെ മോന്. അത്രയും എൻ്റെ മോൻ ഇപ്പോഴേ ഓക്സിജൻ മാസ്ക് വെച്ചുകൊണ്ട് എത്ര നാൾ കിടക്കുന്നൊക്കെ ഓർത്ത് ഞങ്ങൾക്ക് ആകെപ്പാടെ എൻ്റെ കരഞ്ഞു വിളിച്ചുള്ള സമയങ്ങളായിരുന്നു എനിക്കങ്ങ്. അപ്പം ഞങ്ങളെല്ലാവരും ഇങ്ങനെ പറഞ്ഞ് നമുക്ക് എവിടെയെങ്കിലും പ്രൈവറ്റ് ആശുപത്രി കൊണ്ടുപോകാം, എത്ര പണമായാലും വേണ്ടിയാലും നമുക്ക് എങ്ങനെയായാലുമൊക്കെ പൈസ ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പലരോടും അന്വേഷിച്ച് എവിടെയാണ് നല്ലൊരു ഹോസ്പിറ്റലുള്ളത്. അപ്പം ഞങ്ങൾ എൻ്റെ അനിയത്തിയുടെ കമ്പനിയിലെ ബോസാണ് പറഞ്ഞത് ഇങ്ങനെ ആസ്റ്റർ മെഡിസിറ്റി എന്ന് പറഞ്ഞ് എറണാകുളത്തൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെ നമുക്കൊന്ന് കൊണ്ടുപോയി കാണിക്കാം, ഡോക്ടർ എന്താ പറയുന്നതെന്ന് അറിയാമല്ലോ എന്ന്. അങ്ങനെ ഞങ്ങളവിടെ പോയി. ഞാൻ പോയില്ല, എൻ്റെ മോന് വയ്യാതെ കിടന്നുകൊണ്ട് ഞാൻ പോയില്ല. എൻ്റെ അനിയത്തിയും ആങ്ങളെയും കൂടെ പോയി ഡോക്ടറെ പോയി കണ്ടു. മാതാവിൻ്റെ അനുഗ്രഹം എന്ന് പറയട്ടെ, എൻ്റെ മോനെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ അമൃത ഹോസ്പിറ്റലിൽ നോക്കിയ ഡോക്ടർ തന്നെ അന്നത്തെ ദിവസം അവിടെ ചാർജ് എടുത്തു. ഞങ്ങളൊക്കെ മാതാവിൻ്റെ അനുഗ്രഹം അവിടെ ഉണ്ടായി. അങ്ങനെ ആ ഡോക്ടറെ പോയി കണ്ട് ഡോക്ടർ ഞങ്ങളുടെ എൻ്റെ കൊച്ചിൻ്റെ സർട്ടിഫിക്കറ്റെല്ലാം നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് ഭയങ്കര കൂടുതലായല്ലോ, നിങ്ങൾ എന്തുകൊണ്ട് മോനെ നേരത്തെ സർജറി ചെയ്തില്ല എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടിലായിരുന്നു സാറേ, ഞങ്ങൾക്ക് ആരും സഹായിക്കാനൊന്നുമില്ല, ഞങ്ങൾ തീരെ പാവങ്ങളാണ്, ഞാനൊരു വീട്ടിൽ ജോലിക്ക് പോയാണ് എൻ്റെ കൊച്ചിനെ വളർത്തുന്നത്. എനിക്ക് ഹസ്ബൻഡ് ഇല്ല. അങ്ങനെ ഞാനിങ്ങനെ നടന്നു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നമുക്കൊന്ന് നോക്കാം, ഞാൻ പല പല ഡോക്ടർമാരുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യട്ടെ, എന്നിട്ട് ഞങ്ങൾ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അനിയത്തി പറഞ്ഞു, ഡോക്ടറെ അവൾക്ക് അവളുടെ മോൻ മാത്രമേ ഉള്ളൂ, ഞങ്ങളുടെ കൊച്ചിനെ ഞങ്ങൾക്ക് തിരിച്ചു തരണം ഡോക്ടറെ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി നോക്കാം എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങളെ വിളിക്കാൻ പറഞ്ഞ് ഞങ്ങൾ ഡോക്ടറെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, കൊച്ചിനെയും കൊണ്ട് വാ, ആംബുലൻസ് വേണം ഞങ്ങൾക്ക് പോകാൻ, ഓക്സിജൻ മാസ്ക് വെച്ച് വേണം, ഓക്സിജൻ അഞ്ച് മിനിറ്റ് പോലും ഓക്സിജൻ മാസ്ക് മാറ്റാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ കൊച്ചിനെയും കൊണ്ട് പോയി. ഒരു ദിവസം അവിടെ അഡ്മിറ്റായി. അഡ്മിറ്റായി ഞങ്ങൾ എക്കോയെ എടുത്ത് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് കൊച്ചിന് ഹൃദയത്തിലേക്കുള്ള ചെറിയ ചെറിയ ഞരമ്പുകളെല്ലാം പ്രവർത്തനരഹിതമായി പോയി. അവിടെ കൊച്ചിന് എന്തും സംഭവിക്കാം എന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ അങ്ങനെയൊക്കെ കേട്ട് കഴിയുമ്പോൾ ഞങ്ങൾക്ക് ആകെപ്പാടെ വിഷമമായിപ്പോയി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഒരു ദിവസം കഴിഞ്ഞ് അഡ്മിറ്റായി. പിറ്റേ ദിവസം ഞങ്ങളിങ്ങോട്ട് പോന്നു. അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞ് സർജറിയുടെ ദിവസം അറിയിക്കാമെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പം ഡോക്ടർ ഞങ്ങളെ വിളിച്ചു, ഇങ്ങനെ ഒക്ടോബർ ഡിസംബർ ഒക്ടോബർ മുപ്പതാം തീയതി നിങ്ങൾ വന്ന് അഡ്മിറ്റ് ആക്കാം, നമുക്ക് ഡിസംബർ ഒന്നാം തീയതി ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി. അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഞങ്ങൾക്ക് പൈസ എവിടുന്നുണ്ടാകും എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അവിടെ ഞങ്ങളെ മാതാവ് രക്ഷിച്ചു. മോന് സർജറിക്ക് വേണ്ടി പൈസ ഞങ്ങളെല്ലാം ഓരോരുത്തരും ഞങ്ങൾക്ക് തന്ന് സഹായിച്ചു. അങ്ങനെ ഞങ്ങൾ പൈസയെല്ലാം ആയിട്ട് ഹോസ്പിറ്റലിൽ പോയി. നവംബർ മുപ്പതാം തീയതി ഞങ്ങൾ അഡ്മിറ്റായി. ഡിസംബർ ഒന്നാം തീയതി മോനെ സർജറി ചെയ്തു, ആൻജിയോഗ്രാം ചെയ്തു. ആൻജിയോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് കയറ്റി കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഞങ്ങളെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഞാൻ പറയുന്നതൊന്നും തോന്നരുത്, ഈ ആൻജിയോഗ്രാം ചെയ്യുന്ന സമയത്ത് മോൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾ ഉത്തരവാദിയല്ല. കാരണം മോൻ്റെ ചെറിയ ചെറിയ ഞരമ്പുകളെല്ലാം പ്രവർത്തനരഹിതമായി കിടക്കുകയാണ്. അപ്പോൾ ഈ ആൻജിയോഗ്രാം ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഞരമ്പ് പൊട്ടി ബ്ലീഡിങ് ആയി കഴിഞ്ഞാൽ ഞങ്ങളുടെ കയ്യിൽ നിൽക്കുകയില്ല, മോനെ ഞങ്ങൾക്ക് രക്ഷപ്പെടുത്തി എടുക്കാനും പറ്റില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്കും ആശുപത്രിയിൽ തന്നെ എങ്ങനെയാണ് ഞാൻ പുറത്തെങ്ങനെയോ ഇറങ്ങി. ഞാൻ വലിയ വായിലേ കരഞ്ഞ് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് എൻ്റെ മോൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല, എന്നെ സഹായിക്കണം, എൻ്റെ മോന് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കുകയില്ലെന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ മോനെ ജീവനോടെ അല്ലാതെ ഞാൻ ഈ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുപോവുകയില്ല, അങ്ങനെ ഞാൻ ഈ ഹോസ്പിറ്റലിൽ മുന്നിൽ ആത്മഹത്യ ചെയ്യുമെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. എനിക്ക് എൻ്റെ മോനെ തിരിച്ചു തരണം, മോനില്ലാതെ എനിക്കൊരു ജീവിതമില്ല, അവനില്ലാത്ത ഭൂമി ഞാനും ജീവിച്ചിരിക്കുകയില്ലെന്ന് ഞാൻ മാതാവിനോട് കരഞ്ഞ് വിളിച്ച് പ്രാർത്ഥിച്ചു. അവിടെ മാതാവ് എന്നെ പ്രാർത്ഥന കേട്ടു. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫ്രീസറിൽ നമ്മൾ കൈ എങ്ങനെ കൊണ്ട് വെക്കുന്നു, അങ്ങനെ എനിക്ക് ഷെയ്ക്കാൻ്റെ തരുന്ന പോലെ എനിക്കൊരു അനുഭവം ഉണ്ടായി എൻ്റെ വലത് കയ്യിൽ. അത് കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിച്ചപ്പോൾ ഞങ്ങളെ ഡോക്ടർ വിളിച്ചു, മോനൊരു കുഴപ്പമില്ല, എല്ലാം സർജറി എല്ലാം സക്സസ് ആയി, മോനെ വന്ന് കണ്ടോളാൻ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ മോനെ പോയി കണ്ടു, മോനും ഞങ്ങളെ കണ്ടു. ഡോക്ടർക്ക് തന്നെ ഭയങ്കര അതിശയമായിപ്പോയി, എല്ലാം ഇതുപോലെ നോർമലായിട്ടുള്ള സർജറി ആദ്യമായിട്ട് ചെയ്യുവാന്ന് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു. അങ്ങനെ ഞാൻ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് സർജറി എല്ലാം കഴിഞ്ഞ് മൂന്നാം പക്കം ഞങ്ങളെ ഡിസ്ചാർജ് ചെയ്തു. ഇന്നീ നിമിഷം വരെ മോൻ ഓക്സിജൻ മാസ്ക് വെക്കേണ്ടതായിട്ട് യാതൊന്നും വന്നിട്ടില്ല. മോന് സൗഖ്യപ്പെടുത്തി തന്നു മാതാവ്. അതുപോലെ അതുപോലെ ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സംഭാ ഇത് അനുഭവങ്ങളുണ്ടായി ഈ മാതാവിന്. പിന്നെ ഞങ്ങളുടെ ഒരു കൂട്ടുകാരത്തെ നിമിത്തമാണ് ഞങ്ങളിവിടെ വരുന്നത് തന്നെ. അങ്ങനെ അങ്ങനെ ഞങ്ങളെ പിന്നെ പിന്നെ അതിന് മുന്നേ ഒരു ദിവസം ഞങ്ങൾ ഈ സർജറിക്ക് മുന്നേ ഒരു ദിവസം ഞാനും എൻ്റെ മോനും തനിച്ചേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ മുറ്റത്തുനിന്ന് കയറി വരുമ്പം ഒരു നിഴൽ രൂപം ഇറങ്ങിപ്പോകുന്ന എൻ്റെ മുറിയുടെ എൻ്റെ കുഞ്ഞിൻ്റെ മുറിയുടെ ഭാഗം. അപ്പോൾ ഈ ചാര നിറത്തിലുള്ള ഉടുപ്പ് മാത്രമേ ഞാൻ കണ്ടുള്ളൂ, ആളെ കണ്ടില്ല. അപ്പം ഞാൻ ഓടി കയറി വന്ന് ഞാൻ നോക്കിയപ്പോൾ മോൻ നല്ല ഉറക്കമാണ്. അത് കഴിഞ്ഞ് മോനോട് ഞാൻ ചോദിച്ചു, മോനെ ഇപ്പോൾ ആരെങ്കിലും മുറിയിൽ വന്നായിരുന്നു ചോദിച്ചു. അപ്പം പറഞ്ഞു ഞാൻ ആരെയും കണ്ടില്ല എന്ന്. അപ്പോൾ എനിക്ക് ഉറപ്പായി മാതാവ് എൻ്റെ കുഞ്ഞിനെ കാണാൻ വന്നതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം മോനെ കണ്ടു ഞങ്ങളുടെ മുറ്റത്തോടെ മെഴുകുതിരിയും കത്തിച്ചുകൊണ്ട് ഒരു പത്ത് പതിനൊന്ന് മണി രാത്രിയായപ്പം. അന്നും മോൻ പറഞ്ഞു, ആരാണ് നമ്മുടെ മുറ്റത്തോടെ വന്നമ്മേ മെഴുകുതിരിയും കത്തിച്ചുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി അന്നൊക്കെ മാതാവ് എൻ്റെ കുഞ്ഞിനെ കാണാൻ വന്നതാണ്. എൻ്റെ കുഞ്ഞൊക്കെ അന്നേരമൊക്കെ ഭയങ്കര ഒരു അവസ്ഥയിൽ കിടക്കുന്ന ഒരു സമയമായിരുന്നു. ഓക്സിജൻ മാസ്ക് വെച്ച് ഒരു നമ്മുടെ കുഞ്ഞുങ്ങൾ വീട്ടിൽ കിടക്കുമ്പോൾ എങ്ങനെ സഹിക്കും? അതെല്ലാം അതെല്ലാം ഞാൻ തരണം ചെയ്ത് എൻ്റെ മോനിപ്പോൾ സുഖമായിട്ട് ഇവിടെ വന്നു. അന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എൻ്റെ മോനെയും കൊണ്ട് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയുകയുള്ളൂ, അതിനുള്ള അവസരം മാതാവ് എനിക്ക് തരണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നത്. ഇന്ന് എൻ്റെ മോൻ ഒരു കുഴപ്പമില്ല, ഇനിയും ഒരു സർജറിയും കൂടെ ഉണ്ട്. അത് എഴുപത്തഞ്ച് ശതമാനം കുഴപ്പമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതും എൻ്റെ മാതാവ് സർജറി ഇല്ലാതെ മാറ്റി തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഞാൻ ആറ് നിയോഗങ്ങളിൽ വെച്ചത് ഒരു കാര്യം മാതാവ് എനിക്ക് സാധിച്ചു, രണ്ട് കാര്യം സാധിച്ചു. എന്നെ കൂടപ്പിറപ്പുകളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റി കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഞങ്ങൾ താഴോ തീർത്തും താഴ്ന്ന കുടുംബത്തിൽ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും അതുമെല്ലാം ഒരുമാതിരി മാതാവ് മാറ്റി തന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ചെറിയ ചെറിയ അനുഭവങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ ഹോസ്പിറ്റലിൽ മോനെ സർജറി ചെയ്ത് കിടന്ന സമയത്ത് മോന് യൂറിൻ പോകാതെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ മാതാവിൻ്റെ തൈലവും കൊണ്ടുപോയി കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ച് മോന് യൂറിനൊക്കെ പോയി. അതുപോലെ ചങ്കിന് വേദന ഉണ്ടായി. അപ്പോഴും എല്ലാം ഞാൻ ഈ മാതാവിൻ്റെ രൂപം ഈ തൈലവും കൊണ്ടുപോയി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായി മോൻ ഇന്ന് വരെ ഒരു കുഴപ്പമില്ല. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പ്രാർത്ഥനയൊക്കെ എന്നും മുടങ്ങാതെ ചെയ്യുന്നുണ്ട്. അങ്ങ് അത് കഴിഞ്ഞാൽ പിന്നെ ഇന്ന് മോൻ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. മാതാവിനും യേശുവിനും ഒരു നൂറായിരം നന്ദി പറയുന്നു. യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.
ഇതാ ഞാൻ ഒരു ഉടമ്പടി ചെയ്യുന്നു. ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിൽ നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിൻ്റെ മുമ്പിൽ ഞാൻ പ്രവർത്തിക്കും. പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പത്താം തിരുവചനമാണിത്. ഇത് കർത്താവ് മോശയോട് പറയുന്നതാണ്. ഇവിടെ ഉടമ്പടിയെടുത്ത മക്കളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് നാം ഓരോ സാക്ഷ്യത്തിലൂടെയും കേൾക്കുക. ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിൽ നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു തമ്പുരാൻ്റെ അടുത്തേക്കാണ്, ഒരു പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലേക്കാണ് ഉടമ്പടി എടുക്കുന്ന മക്കൾ ഓടി വരിക. ഇവിടെ എങ്ങനെയാണ് ജന്മന ഹാർട്ട് സംബന്ധമായ വാൽവിന് പ്രോബ്ലം, ഒരു വാൽവ് പൂർണ്ണമായും ചുരുങ്ങി അല്ലേ?
ഒരു ഒരു വാൽവ് പൂർണ്ണമായും ചുരുങ്ങി, ഒരു വാൽവ് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ്. ആ അവസ്ഥയിലിരിക്കുന്ന കുഞ്ഞ് ഓക്സിജൻ മാസ്ക് കൂടാതെ ഈ കുഞ്ഞ് ജീവിക്കില്ല. ജീവിതകാലം മുഴുവൻ ഓക്സിജൻ മാസ്ക് വേണം. ഇങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയിൽ നിന്ന് ഇന്ന് ഈ അൾത്താരയിൽ വന്ന് ഈ മകൻ തൻ്റെ അമ്മയോടൊപ്പം തന്നെ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഈ മകനെ അമ്മ ഉയർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഓപ്പറേഷൻ നടന്ന അവസ്ഥകൾ, അതിലൂടെ ഇവർ കടന്നു പോയത്, ഡോക്ടേഴ്സ് പറഞ്ഞത് എന്തുമാത്രം ക്രിട്ടിക്കലാണെന്ന്, ഇതെല്ലാം നാം സാക്ഷ്യത്തിലൂടെ കേട്ടതാണ്. അങ്ങനെയുള്ള ഒരു കുഞ്ഞിനെ അതിന് അതിന് ശേഷവും ഓപ്പറേഷൻ ശേഷവും യൂറിൻ പോകാനുള്ള ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ എങ്ങനെയാണ് ഈ മകള് തൻ്റെ മകനെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് ഭരമേൽപ്പിച്ച് എങ്ങനെ ഈ മകൻ്റെ ജീവനെ ഈ അമ്മ മേടിച്ചെടുത്തു എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാവുക. അതാണ് തിരുവചനം നമ്മോട് പറഞ്ഞത്. ഒരിടത്തും നടന്നിട്ടില്ലാത്ത അത്ഭുതങ്ങളാണ് ഉടമ്പടി എടുക്കുക വഴി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. അപ്പോൾ ഈ മക്കള് ജ്ഞാനസ്നാനത്തിലൂടെ ഈശോയിലേക്ക് വന്ന മക്കളല്ല, ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്ന മക്കളല്ല. എന്നാൽ ആരാണോ തന്നെ വിളിച്ചപേക്ഷിക്കുന്നത് അതാര് തന്നെയായാലും അവർക്കെല്ലാം കൃപകൾ വർഷിക്കുവാനായിട്ട് തയ്യാറായി നിൽക്കുന്ന ഒരു അമ്മയെയും ഈശോയെയുമാണ് നമുക്ക് കാണുവാൻ കഴിയുക. ഒരേ ഒരു കാര്യമേ അമ്മ പറയുന്നുള്ളൂ, അവൻ പറയുന്നത് പോലെ ചെയ്യുക. അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഉടമ്പടി നിബന്ധനകൾ പാലിക്കുക എന്നാണ്. ഇത് വെറുതെ ഒരു ചൊല്ലുന്ന പ്രാർത്ഥനയാക്കി മാത്രം മാറ്റരുത്. ഇത് ചെയ്യുന്ന കുറേയേറെ പ്രവൃത്തികളാണ്, കാരുണ്യ പ്രവൃത്തികളാണ്. അത് ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ ഈശോ കൃപകൾ വർഷിക്കുക. നമുക്ക് ഈ കുടുംബത്തെ ഈ മകനെ നൽകി ഈ അമ്മയെ സമ്പന്നയാക്കിയ, അതായത് ഈ ഒരു മകൻ മാത്രമേ ഈ അമ്മയ്ക്കുള്ളൂ, ഈ മകനില്ലെങ്കിൽ ഈ അമ്മയില്ല. അങ്ങനെയാണ് പരിശുദ്ധ അമ്മയോട് പറയുക, എൻ്റെ മകനില്ലെങ്കിൽ ഞാനും ജീവിക്കില്ല എന്ന് അമ്മയോട് പറയുകയാണ്. അപ്പോൾ പരിശുദ്ധ അമ്മ ഇവരുടെ വീട്ടിലേക്ക് എത്ര പ്രാവശ്യമാണ് സാന്നിധ്യമായി ഇവർക്ക് കൊടുക്കുക എന്നുള്ളതെല്ലാം ഈ മകളുടെ സാക്ഷ്യത്തിലൂടെ നമുക്ക് കേട്ടു. അമ്മ ഇവരെ പൊതിഞ്ഞു പിടിക്കുകയാണ്. ഈ മകന് ഇന്ന് ഓക്സിജൻ മാസ്കിൻ്റെ ആവശ്യമേ ഇല്ല എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോഴിവിടെ സാക്ഷ്യത്തിലൂടെ നമുക്ക് കേൾക്കുവാൻ കഴിഞ്ഞത്. നമുക്ക് ദൈവത്തെ ആരാധിക്കാം, കരങ്ങളടിച്ച് അത്യുന്നതനായ ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ.